നമ്മൾ ജിഞ്ച ടൗണിൽ നിന്ന് മൂസിമ എന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആ കുന്നിന്റെ മുകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി സ്ഥലം അല്ലേ?
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉഗാണ്ട ജിഞ്ച എന്ന സ്ഥലത്ത് ബുസോഗ എന്ന ഒരു സ്ഥലമുണ്ട്. അതിന്റെ കുന്നിന്റെ മുകളിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ നോക്കിയേ. ഈ വീഡിയോ കണ്ടാൽ ആരെങ്കിലും പറയുമോ ഇത് കേരളമല്ലെന്ന്? ഏതെങ്കിലും വ്യക്തി പറയുമോ? അത്രയ്ക്ക് മനോഹരമാണിത് കാണാൻ. ഈ കാണുന്ന ജലാശയം ഉണ്ടല്ലോ, അത് വിക്ടോറിയ ലേക്കാണ്. ലോക പ്രശസ്ത ലേക്കായ തടാകമായ വിക്ടോറിയ ലേക്കാണ്. ഏകദേശം 26-ൽ പരം ദ്വീപുകളാണ്, ഐലൻഡാണ് ഈ വിക്ടോറിയ ലേക്കിനകത്തുള്ളത്. 26-ൽ പരം ഐലൻഡുകൾ. നോക്കി എത്ര മനോഹരമായ കാഴ്ചകൾ കാണാൻ. എനിക്ക് നമ്മുടെ കേരളത്തെക്കാട്ടിൽ പച്ചപ്പാണ് ഉഗാണ്ടയിൽ. നമ്മുടെ മൂന്നാറിനെയൊക്കെ കാട്ടി മനോഹരമാണ് ഈ ദേശം. നോക്കി, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഇത് ഈ വീഡിയോ കാണുന്ന നിങ്ങളാരും ചിന്തിക്കത്തില്ലേ ഇത് നമ്മുടെ കേരളം പോലെ തന്നെയില്ലേ? നമ്മുടെ ഇടുക്കി, വാഗമണ്ണ്, അതുപോലെ നമ്മുടെ മൂന്നാർ അതുപോലെ തന്നെയില്ലേ? ഇപ്പം ഇവിടെ സമയം 2:30ആയി. ഇവിടുത്തെ സമയം 2:30ആയി. ഈ 2:30-ക്കുള്ള കാഴ്ചയാണിത്. ആ മൂടൽമഞ്ഞെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും.
എത്ര ഭംഗിയുള്ള സ്ഥലമാണെന്ന് നോക്കിക്കേ.
We are going to the source of the Nile. That's where we are going to pass.
Okay.
Then he will show us, the guy will show us where Lake Victoria and River Nile meet.
Yeah, of course, okay.
And where they separate from. But first of all, we shall go via Lake Victoria.
Yeah.
So here you can stand and view the whole place.
Super.